ഒരു കാലത്ത് മലയാള സിനിമയെ അടക്കിവാണ നടിയാണ് സബിത. ഒരുപാട് ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചു. മണിരത്നം ആദ്യമായി സംവിധാനം ചെയ്ത ഉണരൂ എന്ന ചിത്രത്തിൽ നായിക അവരായിരുന്നു. എൻ്റെ കളിത്തോഴൻ എന്ന ചിത്രത്തിൽ അന്നത്തെ സൂപ്പർ താരമായിരുന്ന ശങ്കറിൻ്റെ നായികയായി. പിന്നീട് കുറേയേറെ ചിത്രങ്ങൾ, നുള്ളി നോവിക്കാതെ, ആരാൻ്റെ മുല്ല, കൊച്ചു കൊച്ചുമുല്ല, കാണാമറയത്ത് എന്നിങ്ങനെ പോ എന്നിങ്ങനെ പോകുന്നു, ഭൂമിക എന്നിങ്ങനെയൊക്കെ പോകുന്നു അവരുടെ ചിത്രങ്ങൾ. നല്ല അഭിനേത്രിയായിരുന്നു അവർ. ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ ദരിദ്ര കുടുംബത്തിൽ നിന്ന് അഭിനയത്തിലേക്ക് എത്തിയ നടിയാണ് അവർ. അതുകൊണ്ട് തന്നെ അവർക്ക് അക്കാലത്തെ കള്ളക്കളികൾ അറിയില്ലായിരുന്നു. ഒരു സിനിമാ നടി എങ്ങനെ പിടിച്ചു നിൽക്കണം, ഒരു സിനിമാ നടി ഏത് ജീവിത ഏത് തരത്തിൽ പെരുമാറണം എന്നൊക്കെ അറിയാതെ പോയി അവർക്ക്. ഒരു മാനേജർ ഇല്ലാത്തതിൻ്റെ അല്ലെങ്കിൽ ഒരു ഉപ ഉപദേശകൻ ഇല്ലാത്തതിൻ്റെ കുറവ് അവർക്കുണ്ടായിരുന്നു. ആ കുറവാണ് അവരെ തകർത്ത് കളഞ്ഞത് ഫീൽഡിൽ നിന്നും. അവർ ഏറ്റവും ഒടുവിൽ അഭിനയിച്ചത് അന്നയും റസൂലും എന്ന ചിത്രത്തിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ. തമിഴിലും ഒരുപാട് ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചു. അവരുടെ അഭിനയ രീതിക്ക് സ്വാഭാവികത ഉണ്ടായിരുന്നു. അതായിരുന്നു അവരുടെ പ്രത്യേകത. ഒരു കാലഘട്ടത്തിൽ സൂപ്പർ നടിയായിരുന്ന, സൂപ്പർ നടി എന്നതിലുപരി നല്ല അഭിനേതാവായ നടിയായിരുന്ന സരിത ആനന്ദ് എന്തുകൊണ്ട് ഔട്ടായി? ഈ ചോദ്യത്തിന് ഒരുപാട് പ്രസക്തിയുണ്ട്. ഔട്ടായതിന് കാരണം മറ്റൊന്നുമല്ല, അക്കാലത്ത് അവർ വൻ തുക പ്രതിഫലം വാങ്ങി ഒരു ബ്രേസിയർ കമ്പനി കമ്പനിയുടെ പരസ്യത്തിൽ മോഡലായി. അന്നത്തെ സിനിമാ വാരികകളിലും മറ്റ് വർത്തമാന പത്രങ്ങളിലും ഒക്കെ ഈ ഈ സംഭവം അച്ചടിച്ചു വന്നു. അതാണ് സബിതയെ തകർത്ത് കളഞ്ഞത്. നാനയുടെ അക്കാലത്തെ ലേഖകനായിരുന്ന പല്ലിശ്ശേരി സബിതയുടെ അടുത്ത സുഹൃത്തായിരുന്നു. പല്ലിശ്ശേരി ബ്രേസിയറിന്റെ പരസ്യത്തിൽ അഭിനയിച്ച് മാർക്കറ്റ് കളഞ്ഞതിന് സബിതയെ അന്ന് വഴക്ക് പറഞ്ഞു. അപ്പോൾ സബിത തിരിച്ചു പറഞ്ഞതും ശ്രദ്ധേയം. എനിക്ക് ജീവിക്കണമായിരുന്നു, എനിക്ക് പണമുണ്ടാക്കണമായിരുന്നു, അതിനുവേണ്ടിയാണ് സിനിമയിലെത്തിയത്. സിനിമയുടെ ഗ്ലാമർ വിനിയോഗിച്ച് ഞാൻ മോഡലിങ്ങിൽ പല അവസരവും തേടി. മോഡലിങ് എനിക്ക് ഇഷ്ടമാണ്. ബ്രേസിയറിൻ്റെ പരസ്യം ലഭിച്ചതുകൊണ്ട് എനിക്ക് ഒരുപാട് പണം കിട്ടി. പണം എനിക്ക് ആവശ്യമാണ്. അതായിരുന്നു സബിത. തൻ്റെ മനസ്സിലെ പ്രശ്നങ്ങൾ ഒക്കെ തുറന്നു പറയുന്ന താരം.
മാത്രമല്ല, വളരെ നന്നായി പെരുമാറുന്ന താരം. സബിത സുന്ദരിയായ നടിയായിരുന്നു. സുന്ദരിയായ നടി എന്നതിൽ ഉപരി അഭിനയവും സൗന്ദര്യവും ഒത്തിണങ്ങിയ നടിയായിരുന്നു. അതൊക്കെയായിരുന്നു അവരുടെ പ്രത്യേകത. സരിത ഇപ്പോഴും സീരിയലുകളിലൊക്കെ സജീവമാണ്. പക്ഷേ സരിതയ്ക്കൊരു ചുഴിക്കുറ്റം ഉണ്ടായിരുന്നു എന്ന് പറയാതെ വയ്യ. കാര്യങ്ങൾ ഗൗരവത്തോടെ നോക്കിക്കാണാൻ അവർക്ക് കഴിഞ്ഞില്ല. മലയാള സിനിമയിൽ കത്തി നിൽക്കുമ്പോഴാണ് ബ്രേസിയറിട്ട് സബിത പരസ്യത്തിൽ പരസ്യത്തിൻ്റെ മോഡലായത്. പരസ്യ കമ്പനിക്കാർ അത് നന്നായി വിനിയോഗിക്കുകയും ചെയ്തു. സിനിമാ നടികൾ പോലും തങ്ങളുടെ ബ്രേസിയറാണ് ഇടുന്നത് എന്ന ധാരണ സിനിമാ ലോകത്തേക്ക് മാത്രമല്ല ജനങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു. ആ ചതിക്കുഴിയിൽ സബിത വീണുപോയി എന്നതാണ് യാഥാർത്ഥ്യം. ആ ചതിക്കുഴിയിൽ നിന്ന് രക്ഷപ്പെടാൻ സബിതയ്ക്ക് കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. ചുരുക്കത്തിൽ ഒരു നല്ല നടി അറിവില്ലായ്മ മൂലം ഒന്നുമല്ലാതായി മാറുകയായിരുന്നു. അതാണ് സബിത ആനന്ദിൻ്റെ ദുരന്തം. ബ്രേസിയറിൻ്റെ പരസ്യത്തിൽ അഭിനയിച്ചു, സബിത ആനന്ദ് ഔട്ടായി. പിന്നീടൊരു തിരിച്ചുവരവ് അവർക്ക് അപ്രാപ്യവുമായി.